ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. ചെറിയൊരു ബ്രൊക്കേഡും കൂടി ബ്ലൗസിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഉള്ളിലേക്ക് കൊടുത്തിരിക്കുന്ന വർക്കിന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ഇത് നമ്മൾ പട്ടുസാരിയിലും അതേ സെയിം കളർ നമ്മൾ നെയ്പ്പിച്ചെടുത്തിരിക്കുകയാണ്, യെല്ലോ വിത്ത് ഗ്രീൻ ഷെയ്ഡ്. ആയിരത്തി ഒരുന്നൂറ് രൂപ വില വരുന്ന മുഹൂർത്ത പട്ടുസാരികളെ പുതിയ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ വരൂ, വീഡിയോയിലേക്ക് നോക്കാം. എല്ലാവർക്കും Subhash Textiles പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊക്കെയാണ് പതിനഞ്ച് കളർ സെറ്റിലേക്ക് വരുന്ന പുതിയ കളർ കളക്ഷൻ സാരികൾ. ഇതിൻ്റെ എല്ലാം ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം.
தாராமல் மனம் எங்கோ போகுதே, வாராமல் தாரா.
അപ്പോൾ പുതിയ സാരികളുടെ പുതിയ കോമ്പിനേഷൻ്റെ കളേഴ്സാണ് കാണാൻ പോകുന്നത്. ഇതാ നല്ലൊരു വെഡ്ഡിങ്ങിന് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. നല്ലൊരു മെറൂണാണ്. മെറൂൺ ഷെയ്ഡിലേക്ക് നിങ്ങൾക്ക് ഉള്ളിലേക്ക് കൊടുത്തിരിക്കുന്ന ബ്രൊക്കേഡ് വർക്ക് എടുത്ത് കാണിക്കാത്തൊരു ബ്രൊക്കേഡ് വർക്കാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വേണമെന്നുള്ളവർക്ക് നല്ല എടുത്ത് കാണിക്കാത്തൊരു വർക്കാണിത്. ഇങ്ങനെയാണ് സാരിയുടെ ഉൾഭാഗത്തേക്ക് വരുന്ന ഡിസൈൻ. ഇതും സാരിയുടെ പല്ലുവിലേക്ക് വരുന്ന ഡിസൈൻ ഇതാണ്. അതേപോലെ ബ്ലൗസാണ്, ഈ പോർഷൻ ഫുള്ളും ബ്ലൗസാണ് വരിക. അതും ഗ്രീൻ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് ബ്ലൗസിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വന്നിട്ട് തിരുവില്വാമല ടൗണിൽ നിന്നും ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററിന് ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് വരണം. നിങ്ങൾ ഗ്രാമത്തിൻ്റെ Kuthampully ഗവൺമെൻറ് ഹോസ്പിറ്റലും കഴിഞ്ഞ് പിന്നെ Kuthampully ഗവൺമെൻറ് യു പി സ്കൂളും കഴിഞ്ഞ് പിന്നെയും കുറച്ചും കൂടി താഴേക്ക് വന്ന മെയിൻ റോഡ് തന്നെയാണ്. കുറച്ചും കൂടി താഴേക്ക് വന്നാൽ റൈറ്റ് സൈഡ് കിണർ കാണാൻ പറ്റും. കിണർ സ്റ്റോപ്പാണ് നമ്മുടെ സ്റ്റോപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ. അപ്പോൾ എല്ലാവരും ഷോ Kuthampully ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് വരിക. ഉള്ളിലേക്ക് വന്ന് നോക്കിയാലേ നിങ്ങൾക്ക് അറിയുള്ളൂ. അത്രയും ഹോൾസെയിൽ ഷോപ്പുകളാണ് ഗ്രാമത്തിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വേണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഓൺലൈൻ സർവീസ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വേറൊരു കളർ ഞാൻ കാണിച്ചു തരാം. എല്ലാം നല്ല നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഏകദേശം ഒരു പതിനഞ്ച് കളറോളം പുതിയ കളറുകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു ഒരു മൂന്നാല് ദിവസത്തിന് മുമ്പ് ഒരു ചെറിയൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, സുഭാഷ് ഏട്ടൻ ഏത് അമ്പലത്തിൽ പോയിട്ടാണ് മുട്ടയടിച്ചതെന്നുള്ളത്. അപ്പോൾ കുറേ ചേച്ചിമാർ കമൻറ്റ് ബോക്സിൽ തിരുപ്പതി എന്നുള്ള കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് ആൻസർ പറഞ്ഞവർക്കൊക്കെ thank you. അതേപോലെ ഇന്നത്തെ കുസൃതി ചോദ്യം വന്നിട്ട് ആർക്കും ഇഷ്ടമല്ലാത്ത ദേശം ഏതാന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് നോക്കൂ, ഇതിൻ്റെ കളേഴ്സ് വന്ന് ഇതും നല്ലൊരു പീകോക്ക് ഗ്രീൻ ആണ്. അതിൽ സൈഡ് ബോർഡറിലേക്ക് നല്ലൊരു നേവി ഷെയ്ഡാണ് കേട്ടോ. നേവി ബ്ലൂ ആണ്, ഡാർക്ക് നേവി ബ്ലൂ അല്ല, നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ പല്ലുവിലേക്കും ഹെവി വർക്ക് തന്നെയാണ് പല്ലു വരുന്നത്. അതായത് നിങ്ങൾക്ക് കല്യാണത്തിന് സെക്കൻഡ് സാരിക്കും കല്യാണ പെണ്ണിന് തന്നെ സെക്കൻഡ് സാരി, തേർഡ് സാരി അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സാരി തന്നെ ആയിരിക്കും. ബ്ലൗസ് വന്നിട്ട് ഇതൊക്കെ നിറയെ നമുക്ക് സെയിലായി പോണ സാരിയാണിത്. ബ്ലൗസ് ഇങ്ങനെയാണ് വരിക, ബ്രൊക്കേഡ് തന്നെയാണ് ബ്ലൗസ് വരിക. ഈ എല്ലാ സാരിയിലും ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെയാണ് കേട്ടോ വരുന്നത്.
പിന്നെ രണ്ട് മൂന്ന് ദിവസം വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, കുട്ടികൾ ഇപ്പോൾ സ്കൂൾ വെക്കേഷന് ലീവിന് വന്നിട്ടുണ്ടായിരുന്നു. ഇത് നോക്കൂ, നല്ലൊരു മസ്റ്റർഡ് യെല്ലോ വിത്ത് മെറൂൺ ഷെയ്ഡാണ് സൈഡ് ബോർഡറിലേക്ക് വരുന്നത്. പിന്നെ നിങ്ങൾക്കിതിൽ റീൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും ദിവസം റീൽസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അതേപോലെ സെറ്റ് മുണ്ടിൻ്റെ എല്ലാം നമുക്ക് ഒരേ ദിവസം വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. പുതിയ കളക്ഷൻ്റെ സെറ്റ് മുണ്ടിൻ്റെയും സെറ്റ് സാരികളുടെ ഒക്കെ ഫോട്ടോസ് നമ്മൾ റീൽസിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. ഇതാണ് ഉള്ളിലേക്ക് വരുന്ന പല്ലുവിലേക്ക് വരുന്ന ഡിസൈന്. അതേപോലെ ഇത് ബ്ലൗസിലേക്ക് വരുന്ന ചെറിയൊരു ബ്രൊക്കേഡും കൂടി ബ്ലൗസിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ, mustard yellow with maroon shade. ഇതിൻ്റെ mustard yellow with green shade ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, എന്നാലേ നിങ്ങൾക്ക് എല്ലാ കളേഴ്സും, ഞാൻ പറഞ്ഞ പോലെ പത്ത് പന്ത്രണ്ട് കളറോളം പുതിയ കളർ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, നിങ്ങൾക്ക് എല്ലാ കളറും കാണാൻ പറ്റും. ഇതൊരു കളറ്. അപ്പോൾ ഞാൻ ഈ കളേഴ്സുകൾ മാത്രം കാണിച്ചു തരാം, വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കുന്നില്ല. അന്നന്ന് വരുന്ന പുതിയ പുതിയതായിട്ട് നെയ്ത് വരുന്ന ഡിസൈൻ മാത്രം നമ്മൾ വീഡിയോ ചെയ്യുന്നുള്ളൂ. ഇതല്ലാതെ ഇനി എന്തെങ്കിലും വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ഏതെങ്കിലും സാരിയുടെ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇതൊരു നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്, മെറൂൺ വിത്ത് ഇതിൻ്റെ നിങ്ങൾക്ക് ഉള്ളിൽ വേണമെങ്കിൽ ഓപ്പൺ ചെയ്ത് തന്നെ കാണിച്ചു തരാം. ഇതാ പല്ലു വന്നിട്ട് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡും ബ്ലൗസും ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് സാരിയുടെ കോമ്പിനേഷൻ വരുന്നത്. ഇത് നോക്കും, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. പിങ്കിൻ്റെ വേറൊരു ബോഡിയിലേക്ക് സിമ്പിൾ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു മിനിറ്റ്, ഞാൻ വേറൊരു പിങ്കിൻ്റെ വേറൊരു ഷെയ്ഡും കൂടി കാണിച്ചു തരാം. ഉള്ളിലേക്ക് കൊടുത്തിരിക്കുന്ന വർക്കിന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഏത് പിങ്ക് വേണമെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. താഴെ കാണുന്ന നമ്പറിലേക്ക് ഏത് പിങ്ക് വേണമെന്നുള്ളത് നിങ്ങളൊന്ന് മാർക്ക് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇതും mustard yellow with maroon shade തന്നെയാണ്. ഞാൻ ഫസ്റ്റും ഒരു മസ്റ്റർഡ് യെല്ലോ വിത്ത് മെറൂൺ ഷെയ്ഡിൻ്റെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലും ഞാൻ പറഞ്ഞ പോലെ ഉള്ളിലേക്ക് കൊടുത്തിരിക്കുന്ന നെയ്ത് വന്നിരിക്കുന്ന ഡിസൈനിന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഏത് മസ്റ്റർഡ് യെല്ലോ വേണമെന്നുള്ളതും മാർക്ക് ചെയ്തിട്ട് അയക്കുക. അപ്പോൾ അതിന് ഫുൾ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണാം, എന്നാലേ നിങ്ങൾക്ക് സാരിയുടെ ഡിഫറൻസ് അറിയാൻ പറ്റുള്ളൂ. ഡാർക്ക് ഷെയ്ഡ് വേണ്ടാന്നാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ നല്ല നല്ല ലൈറ്റ് ഷെയ്ഡുകളും പുതിയത് വന്നിട്ടുണ്ട്.
നല്ലൊരു അടിപൊളി കളർ വന്നിട്ടുണ്ട്. നല്ലൊരു മുന്തിരി കളറിൽ സൈഡ് ബോർഡർ ഗ്രീൻ ആണ് വരുന്നത്. ഇതൊക്കെ ബ്ലൗസ് ആ ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെ അടിച്ച് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. സാരി ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അതിൻ്റെ തന്നെ ഇതാ നമുക്ക് എപ്പോഴും വരുന്ന കോമൺ ആയിട്ട് കാണുന്ന ഗ്രീൻ വിത്ത് മെറൂൺ ബോർഡർ. ഇതൊക്കെ വെഡ്ഡിങ് സാരിക്കും നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള വെഡ്ഡിങ് സാരിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. അങ്ങനെയും നമുക്ക് കുറേ കസ്റ്റമർ വെഡ്ഡിങ് സാരി ആയിട്ട് എടുത്തു പോകുന്ന ഒരു വെറൈറ്റി സാരിയാണിത്.
மனம் எங்கோ போகுதே வாரா.
ഈ കളറും ഈ കളർ ഒരു പുതിയ കളറാണ്. ലാവൻഡർ ഷെയ്ഡ് സൈഡ് ബോർഡറിലേക്ക് ഡാർക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. അതേപോലെ പീച്ച് കളർ തന്നെയാണ്. പീച്ച് കളറിൽ പീച്ച് കളറിൽ സൈഡ് ബോ ബോർഡർ ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്. ഇതിൽ നോക്ക്, പീച്ച് കളറിന് രണ്ട് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് സിമ്പിളായിട്ട് അധികം എടുത്തു കാണിക്കാത്ത ഒരു പാറ്റേണും ഇത് കുറച്ച് നമുക്ക് ജെറി വർക്ക് എടുത്തു കാണിക്കുന്ന ഒരു പാറ്റേൺ ആണ് ഇതിൽ നെയ്ത് വന്നിരിക്കുന്നത്. സി ബനാറസി സാരിയിൽ നമുക്ക് കൂടുതൽ പോയ ഒരു കളറായിരുന്നു യെല്ലോ വിത്ത് ഗ്രീൻ ഷെയ്ഡ്. അപ്പോൾ അത് നമ്മൾ പട്ട് സാരിയിലും അതേ സെയിം കളർ നമ്മൾ നെയ്പ്പിച്ചെടുത്തിരിക്കുകയാണ്, യെല്ലോ വിത്ത് ഗ്രീൻ ഷെയ്ഡ്. ഇത് നല്ല ഭംഗിയുണ്ടാവും സാരി. അപ്പോൾ എല്ലാ സാരികളും നല്ല വെയ്റ്റ്ലെസ് തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. ഇതേപോലെ നമുക്ക് സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നോക്കാം. Okay, bye, thank you.